കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ 33-ാമത് മലപ്പുറം ജില്ലാ വാർഷിക സമ്മേളനത്തിന് കാടാമ്പുഴയിൽ തുടക്കമായി. പതാക ദീപശിഖാ ജാഥകൾ സിഐടിയു ജില്ലാ പ്രസിഡന്റ് വി ശശികുമാർ ഉദ്ഘാടനം ചെയ്തു.
അത്തരമൊരു പ്രസ്ഥാനത്തിന്റെ ജില്ലാ സമ്മേളനം എന്ന് പറയുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അധ്യാപകർക്കും അധ്യാപികമാർക്കും മാത്രമല്ല, സാമൂഹ്യ മാറ്റത്തിന് വേണ്ടി പൊരുതുന്ന മുഴുവൻ ആളുകൾക്കും ആവേശം നൽകുന്ന ഒരു പ്രസ്ഥാനം. അതിന്റെ ജില്ലാ സമ്മേളനത്തിന്റെ പതാക ദീപശിഖ ജാഥയാണ് ഇവിടെ നിന്ന് ഇപ്പോൾ നമ്മളെല്ലാവരും ചേർന്ന് തുടക്കം കുറിക്കുന്നത്.
സ്വാഗത സംഘം ചെയർമാൻ കെ പി ശങ്കരൻ പൊതുസമ്മേളന വേദിയിൽ പതാക ഉയർത്തി. സംസ്ഥാന ട്രഷറർ ടി കെ എ ഷാഫി, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി എ ഗോപാലകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! കെഎസ്ടിഎ സിന്ദാബാദ്!
പ്രതിനിധി സമ്മേളനം അഖിലേന്ത്യാ കിസാൻ സഭ ജനറൽ സെക്രട്ടറി ഡോക്ടർ വിജു കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
വളരെ നിർണായകമായ ഒരു ഘട്ടത്തിലൂടെയാണ് ഇന്ത്യ കടന്നു പോകുന്നത്. കഴിഞ്ഞ 10 വർഷങ്ങൾക്കിടയിൽ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും രൂക്ഷമായ ഒരു പ്രതിസന്ധി നേരിടുന്ന സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. 2014-ൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ട നരേന്ദ്രമോദിയും ബിജെപിയും നിരവധി ആകർഷകമായ വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ടാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ബിജെപി അധികാരത്തിൽ വന്നാൽ കാർഷിക പ്രതിസന്ധി ഇല്ലാതാകും, കർഷകർക്ക് സ്വാമിനാഥൻ കമ്മീഷൻ ശിഫാർശ ചെയ്ത മാതിരി ഉൽപാദന ചെലവിനേക്കാളും 50% കൂടുതൽ താങ്ങുവില ഉറപ്പുവരുത്തും, കർഷകന്റെ ആദായം ഇരട്ടിപ്പിക്കും, കർഷക തൊഴിലാളികൾക്ക് തൊഴിലവസര പദ്ധതിയിൽ 200 ദിവസം തൊഴിലവസരവും കൂടുതൽ കൂലിയും നൽകും, യുവാക്കൾക്ക് എല്ലാ വർഷവും 2 കോടി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും, സ്ത്രീകൾ നിരന്തരം ആക്രമിക്കപ്പെടുന്നു, അതില്ലാതാവും, എല്ലാ ഇന്ത്യൻ പൗരന്റെ അക്കൗണ്ടിലോട്ടും 15 ലക്ഷം എത്തിക്കും എന്നിങ്ങനെ നിരവധി ആകർഷകമായ വാഗ്ദാനങ്ങൾ. അതിന്റെ ഒപ്പം തന്നെ ബഹുത് ഹോ ഗയാ മെഹങ്കായി കി മാർ, അബ് കി ബാർ മോദി സർക്കാർ. വിലകയറ്റം, എല്ലാ അവശ്യ വസ്തുക്കളുടെയും വില ആകാശം തൊടുന്നു, അതുകൊണ്ടൊരു മാറ്റം വേണം, നരേന്ദ്രമോദിയെ തെരഞ്ഞെടുക്കൂ എന്നായിരുന്നു അന്നത്തെ മുദ്രാവാക്യം. സബ്കാ സാത്ത് സബ്കാ വികാസ്, എല്ലാവരുടെ ഒപ്പം നിൽക്കുന്ന ഒരു സർക്കാർ, എല്ലാവർക്കും വികസനം കൊണ്ടുവരുന്ന ഒരു സർക്കാർ ആയിരിക്കും എന്നായിരുന്നു വാഗ്ദാനം.
പക്ഷേ ഈ 10 വർഷങ്ങൾ എടുത്താൽ അധികാരമേറ്റ് കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള അക്രമങ്ങൾ അഴിച്ചുവിട്ടായിരുന്നു തുടങ്ങിയത്. യുക്തിവാദികൾക്കെതിരെയും എഴുത്തുകാർക്കെതിരെയും മാധ്യമപ്രവർത്തകർക്കെതിരെയും മറ്റും വലിയ രീതിയിലുള്ള അക്രമങ്ങളായിരുന്നു തുടക്കത്തിൽ. നിരവധി ആൾക്കാരാണ് കൊല്ലപ്പെട്ടത്. ഗൗരി ലങ്കേഷ് കൊല്ലപ്പെട്ടു, എം എം കൽബുർഗി കൊല്ലപ്പെട്ടു, ദാബോൽക്കർ കൊല്ലപ്പെട്ടു, അങ്ങനെ നിരവധി ആൾക്കാർ. പിന്നീട് ഗോരക്ഷയുടെ പേരിൽ നിരവധി മുസ്ലിം ദലിത് വിഭാഗത്തിൽ, ആദിവാസി വിഭാഗത്തിൽപ്പെട്ട കർഷകരെ ആക്രമിച്ചുകൊണ്ട് നിരവധി ആൾക്കാരാണ് കൊല്ലപ്പെട്ടത്. ഗോഹത്യ നടത്തുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് അഖ്ലാഖ് കൊല്ലപ്പെട്ടു, ഉമർ ഖാൻ കൊല്ലപ്പെട്ടു, പെഹ്ലു ഖാൻ കൊല്ലപ്പെട്ടു. ഈ അടുത്ത കാലത്ത് വരെ നാസിറും ജുനേദും കൊല്ലപ്പെട്ടു.
KSTA ജില്ലാ പ്രസിഡന്റ് അജിത് ലുക്ക് അധ്യക്ഷനായിരുന്നു. സംസ്ഥാന സെക്രട്ടറി കെ ബദറുന്നീസ, FSCTO ജില്ലാ ട്രഷറർ ശ്രീഹരി, കേന്ദ്ര കോൺഫെഡറേഷൻ ജില്ലാ സെക്രട്ടറി പി വി സുധീർ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ആർ കെ ബിനു, പി എ ഗോപാലകൃഷ്ണൻ, സംസ്ഥാന സമിതി അംഗങ്ങളായ കെ കെ ഗീത, സുരേഷ് കോളശ്ശേരി, പി അജിത് കുമാർ, സി ഷക്കീല തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ കെ സരിത രക്തസാക്ഷി പ്രമേയവും എ വിശ്വംഭരൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി രത്നാകരൻ പ്രവർത്തന റിപ്പോർട്ടും സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി ദിലീപ് കുമാർ സംഘടനാ റിപ്പോർട്ടും ട്രഷറർ സി ടി ശ്രീജ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. സമ്മേളനം ഞായറാഴ്ച സമാപിക്കും.